അതെ, റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലേ നമ്മളെല്ലാവരും. ഡിന്നർ കഴിക്കാൻ കൂടുതൽ ആളുകളും ഇഷ്ടപ്പെടുന്നത് grilled ഐറ്റംസ് അങ്ങനെയൊക്കെയാണ്. പലതരത്തിലുള്ള grilled ഐറ്റംസ് നമ്മൾ കഴിക്കാറുണ്ട്, ചിക്കൻ, ഫിഷ്, മട്ടൺ അങ്ങനെയൊക്കെ. എന്നാൽ ഒരു ഐസ് ക്യൂബ് ഗ്രില്ല് ചെയ്ത് കഴിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വിശ്വസിക്കാനാവുമോ? എന്നാൽ അങ്ങനെ ഒരു വിഭവമുണ്ട്, സ്പൈസി grilled ice cubes എന്ന് കേട്ടിട്ടുണ്ടോ? പലരും കേൾക്കാൻ സാധ്യതയില്ല. ഐസ് കട്ട നല്ല മസാലയൊക്കെ പുരട്ടി ഗ്രില്ല് ചെയ്ത് തന്നാൽ അത് നിങ്ങൾ കഴിക്കുമോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ചൈനയിലേക്ക് പോയാൽ മതി. ഈ ഐസ് ക്യൂബ്സ് എങ്ങനെ ചൂടാക്കി കഴിക്കുമെന്ന സംശയം ഇപ്പൊ പലരുടെയും മനസ്സിലുണ്ടാവും. എന്നാൽ grilled ice cubes വളരെ നല്ലതാണെന്നും നോർത്ത് ഈസ്റ്റേൺ ചൈനയിൽ വളരെ പെട്ടെന്ന് ഫേമസ് ആയ വിഭവമാണ് സ്പൈസി grilled ice cubes എന്നും Instagram വീഡിയോകൾ പലതും തെളിയിക്കുന്നുണ്ട്. ഐസ് കട്ടയ്ക്ക് പെയിന്റ് അടിക്കുന്നത് പോലെ ആവില്ലേ ഇത് എന്ന സംശയം നിങ്ങൾക്കുണ്ടാകില്ലേ? ഐസ് ക്യൂബുകൾ മസാല പുരട്ടി barbecue പോലെ ഗ്രില്ലിൽ വെച്ച് മൊരിച്ചെടുക്കുന്ന വീഡിയോ യുവതി Instagram ഇൽ പങ്കുവച്ചപ്പോൾ ലോകം മുഴുവൻ സംശയത്തോടെയും അമ്പരപ്പോടെയും നോക്കി. പക്ഷേ സംഗതി അങ്ങനെയല്ലായിരുന്നു. ഭക്ഷണ വെറൈറ്റികളുടെ കാര്യത്തിൽ ചൈനക്കാരെ വെല്ലാൻ ആരുമില്ലെന്ന് പറയേണ്ടി വരും യഥാർത്ഥത്തിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അതിമനോഹരമായിട്ടാണ് വീഡിയോ പകർത്തിയിരിക്കുന്നത്. ചൈനയിലുള്ള ഒരു വഴിയോര കച്ചവടക്കാരനാണ് അമ്പരപ്പിക്കുന്ന ഈ വിഭവം തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു ബ്രഷ് കൊണ്ട് ആദ്യം ഐസ് ക്യൂബുകളിൽ എണ്ണ പുരട്ടും. ശേഷം ചൂടായ ഗ്രില്ലിലേക്ക് ഒരു പാത്രം ഐസ് ക്യൂബുകൾ അയാൾ വാരിയിടുന്നു. പിന്നീട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയും സോസും എല്ലാം ഈ ഐസ് കട്ടയിലേക്ക് ഒഴിക്കുന്നു. ശേഷം ഈ ഐസ് കട്ടകൾ അയാളൊന്ന് ഇളക്കി ഗ്രില്ല് ചെയ്ത് ഗാർണിഷ് ചെയ്ത് സെർവ് ചെയ്യുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ആ വീഡിയോയിൽ. ആദ്യമായിട്ടാണ് താനിത് കഴിക്കുന്നതെന്നും ഇത് കഴിക്കാൻ മറ്റാർക്കെങ്കിലും ധൈര്യമുണ്ടോ എന്നും വീഡിയോയിലൂടെ യുവതി ചോദിക്കുന്നുമുണ്ട്. തുടർന്ന് വളരെ സ്പൈസിയായ സ്പൈസി grilled ice cubes കൗതുകത്തോടെ കഴിക്കുന്നതും വീഡിയോയിൽ ശ്രദ്ധേയമാണ്. എന്നാൽ ചൂടോടെ തന്നെ കഴിക്കണമെന്നാണ് പാചകക്കാരന്റെ അഭിപ്രായം. പക്ഷെ എല്ലാവർക്കും അറിയേണ്ടത് ഒരൊറ്റ കാര്യം മാത്രം, ചൂടും തണുപ്പും ചേർന്ന ഈ വിഭവത്തിന്റെ രുചി അതെങ്ങനെയായിരിക്കും എന്ന്. കമന്റ് ബോക്സുകളിൽ നിറയെ ഇത്തരം ചൂടും തണുപ്പുമുള്ള അഭിപ്രായങ്ങളുള്ളവരും ഉണ്ട്. പലർക്കും ഇതൊരു അത്ഭുതം തന്നെയായിരുന്നു. എന്തൊക്കെയായാലും ചൈനയുടെ പുതിയ വിഭവം ഒന്ന് രുചിച്ചു നോക്കാൻ കൗതുകത്തോടെ കാത്തിരിക്കുകയാണ് കാഴ്ചക്കാരെല്ലാവരും. Spicy grilled ice cubes famous ആയ സന്തോഷത്തിലാണ് ഇപ്പോൾ ചൈനക്കാരും. ഈ വെറൈറ്റി വിഭവം ഇന്ത്യയിലേക്ക് എന്നെത്തുമെന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും. മസാലയൊക്കെ പുരട്ടിയ സ്പൈസി grilled ice cubes ഒന്ന് കഴിച്ചു നോക്കാൻ.